നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. പൊതുവെ എന്താ പറയണേ, ഈ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ലോകത്ത് ഫുള്ള് പൊതുവെ കോവിഡിന് ശേഷമൊക്കെ സാമ്പത്തിക മാന്ദ്യത അനുഭവിക്കുന്നത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല, ഏറ്റവും കൂടുതൽ ഇന്ന് ഞാൻ കേൾക്കുന്നത് തൊഴിലില്ല തൊഴിലിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ഒത്തിരി കേൾക്കാറുണ്ട്. തൊഴിൽ കിട്ടാത്ത ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ നല്ല തൊഴിലിലേക്ക് എത്താൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ, അതിനെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് പേര് രാശി വയ്ക്കുന്ന സമയങ്ങൾ രാശി വയ്ക്കുന്നുണ്ട്. പല ആൾക്കാർക്കും തൊഴിൽ എന്ന് പറയുന്ന സാധനത്തിലുള്ള തടസ്സങ്ങളെക്കുറിച്ച്, തൊഴിൽപരമായ തടസ്സങ്ങളെക്കുറിച്ച് വളരെ നന്നായി അത് ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും തൊഴിൽപരമായ ദുരിതങ്ങളെക്കുറിച്ച് നിരവധി കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തൊഴിൽപരമായ വിഷയത്തെക്കുറിച്ച് ഇന്ന് നിങ്ങളോട് സംവദിക്കാമെന്നാണ് എന്ത് ചെയ്യുന്നത്, ഞാൻ അങ്ങനെ വിചാരിക്കുന്നത്. കാരണം നമുക്ക് ജീവിതത്തിനകത്ത് നമ്മൾ പെട്ടെന്ന് നമുക്ക് തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ നടക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന നിരവധി ദേവന്മാർ നമ്മളിലുണ്ടെങ്കിലും, ഗണപതിയുണ്ട്, മഹാദേവനുണ്ട്, മഹാവിഷ്ണുവൊക്കെ ഉണ്ടെങ്കിൽ പോലും ഹനുമാൻ ഭജനം കൊണ്ടാണ് പെട്ടെന്ന് കാര്യപ്രാപ്തി കിട്ടുന്നത് എന്നൊരു പ്ര ഇത് പറയുന്നത്. കാരണം അങ്ങനെയായിരുന്നു ഹനുമാൻ്റെ ജീവിതചര്യ തന്നെ. ശ്രീരാമഭക്തനായി നിൽക്കുന്ന, രാമനെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന, മനസ്സ് കീറി കാണിച്ചപ്പോൾ രാ സീതാരാമന്മാരെ കാണിച്ചു കൊടുത്ത അതിശക്തമായി നിൽക്കുന്ന, ഭക്തിയുടെ ഉറവിടമായി നിൽക്കുന്ന, വളരെ പെട്ടെന്ന് ശീഘ്രം പ്രസാദിക്കുന്ന, വളരെ ശക്തനായി നിൽക്കുന്ന, ഏത് ശത്രുവിനെയും സംഹരിക്കാൻ സാധിക്കുന്ന, ശത്രു സംഹാരകനായി നിൽക്കുന്ന, വളരെ ബ്രഹ്മചാരിയായി നിൽക്കുന്ന ഹനുമാൻ സ്വാമി. ആ ഹനുമാൻ സ്വാമിയുടെ ഭജനം കൊണ്ട് നിരവധി നിരവധി കാര്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അനുഭവ ഗുണത്തെ നമുക്ക് കിട്ടുന്നുണ്ട്. പെട്ടെന്ന്, വളരെ ശീഘ്രം, വളരെ നിസ്സാര സമയം കൊണ്ട് അനുഭവ ഗുണം കിട്ടുന്നുണ്ട്. പല പഴ പഴയ ഹനുമാൻ സേവക്കാരൊക്കെ വളരെ ഹനുമാൻ സേവയൊക്കെ ഉണ്ടെന്ന് പൂർവിക കാലത്തെ കാര്യം ഞാൻ പറയണം, ഇപ്പോഴത്തെ കാലമല്ല. ബുധനാഴ്ച ദിവസം ഹനുമാൻ അവല് കുടുംബത്തിൽ വെച്ച് നിവേദിക്കുക, പൂജ കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ എന്താ പറയണേ, അവരുടെ ഒരു രക്ഷകനായിട്ട് അവരുടെ കൂടെ എപ്പോഴും അദ്ദേഹം നിൽക്കുന്നുണ്ടെന്നാണ് പറയണേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു ഗുരുനാഥൻ തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു ഹനുമാൻ ഉപാസകനായി നിൽക്കുന്ന വ്യക്തി ജപിച്ചുകൊണ്ടിരുന്നപ്പോൾ ശിഷ്യൻ എന്തിനോ വിളിക്കാൻ ചെന്നപ്പോൾ ഒരടി കിട്ടിയെന്നാണ് പറഞ്ഞത്. അടി എവിടുന്നാണ് കിട്ടിയെന്ന് മനസ്സിലായില്ല. കാരണം അത് കഴിഞ്ഞ് ഗുരുനാഥൻ എണീപ്പോൾ ചോദിച്ചപ്പോൾ അത് അവൻ തല്ലിയതാണ്, അവൻ ഞാൻ ജപിക്കുമല്ലേ, അന്നേരം അദ്ദേഹം തല്ലിയതാണെന്ന്. കാരണം ഹനുമാൻ സ്വാമിയാണ് തല്ലിയത്, അടി കൊടുത്തത് എന്നാണ് പറയുന്നത്. ചെറുതായിട്ട് കൊട്ടി. ആ അത്രയും ഉപാസകനെ സംരക്ഷിക്കുന്ന സംരക്ഷകാരകനായിട്ട് ഹനുമാൻ സ്വാമിയുടെ നിരവധി ഐതിഹ്യങ്ങൾ നമ്മൾ ലഭിച്ചിട്ടുണ്ട്. കാരണം എനിക്കൊരു മരുന്ന് വേണം എന്ന് പറയുമ്പോൾ തന്നെ ആ മരുന്ന് തിരിച്ചറിയാതെ ആ മല തന്നെ കൊണ്ട് കൊടുത്ത ആളാണ്, മരുത്വാമല കൊണ്ട് കൊടുത്ത ആളാണ് ഹനുമാൻ സ്വാമി. അതായത് സീതാദേവി ഒന്ന് ഇത് ഇത് ചെയ്തപ്പോഴത്തേക്കും ആ ലങ്ക മുഴുവൻ തീയിട്ട് സ്വന്തം വാലിൽ തീ പിടിപ്പിച്ച് തീ കൊടുത്ത ഒരാളാണ് ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമി അന്ന് കത്തിച്ച ശ്രീ ലങ്ക ഇന്നും കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഏകദേശം ഒരു എന്താ പറയുക, ഒരു മൂന്നല്ല നാല് വർഷത്തിനുള്ളിൽ എപ്പോഴും ഓരോ കലാപങ്ങൾ പൊട്ടിപ്പുറ പുറപ്പെടുകയും ഓരോ പ്രശ്നങ്ങളുണ്ടാവുകയും ഓരോ സ്ഥലങ്ങൾ അഗ്നിബാധ ഉണ്ടാകുകയും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. അതിങ്ങനെ ആ ഭഗവാൻ കത്തിച്ച, ഹനുമാൻ സ്വാമി കത്തിച്ച അഗ്നി ഇന്നും അവിടെ പടർന്നുകൊണ്ട് നിൽക്കുന്നു. എത്ര പേരെതിർത്താലും, എത്ര പേര് ശക്തിയുക്തം ഇതിനെയൊക്കെ ഈ വിശ്വാസങ്ങളെ എതിർത്താലും ഇതൊക്കെ സത്യമാണ്, നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ആ ഹനുമാൻ സ്വാമിയുടെ ഭജനം തൊഴിൽപരമായി നിൽക്കുന്ന തടസ്സങ്ങളുള്ളവർക്ക്, തൊഴിൽപരമായി നിൽക്കുന്ന ദുരിതങ്ങളുള്ളവർക്ക്, തൊഴിൽ തൊഴിൽ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ പി എസ് സിയുടെയോ യു പി എസ് സിയുടെയോ പരീക്ഷകൾ നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ തൊഴിൽ മേഖല ശ്രദ്ധിക്കുന്നവർക്കൊക്കെ വളരെ ഗംഭീരമാണ് ഹനുമത് ഭജനം. ഹനുമാനെ ഭജിക്കുന്നത്. ഹനുമാനെ ഭജിക്കുക മാത്രമല്ല, ഹനുമത് നാമങ്ങൾ ജപിക്കുക, ഹനുമത് ഗായത്രികൾ ജപിക്കുക, ഹനുമാൻ്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, ശ്രീരാമസ്വാമിയെ തൊഴുക, ഇതൊക്കെ വളരെ ഉത്തരോത്തരം അഭിവൃദ്ധി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഹനുമാൻ്റെ ഭജനം കൊണ്ട് ഈ ഒരു ഗുണം മാത്രമല്ല, ഞാൻ തൊഴിലിൻ്റെ കാര്യമാണ് പറയണമെങ്കിലും അത് നമുക്കുണ്ടാകുന്ന, നമുക്കെതിരായി നിൽക്കുന്ന എല്ലാ ദോഷങ്ങളെയും, അതായത് സാമൂഹ്യപരമായും കുടുംബപരമായും നിൽക്കുന്ന ബന്ധുജന വിരോധങ്ങളായാലും നമ്മുടെ കാര്യപ്രാപ്തിക്കാണെങ്കിലും നമുക്ക് സമാധാനത്തിനായാലും ശനിദോഷത്തിനായാലും ഹനുമത് ഭജനം എന്ന് പറഞ്ഞാൽ വളരെ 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 കേമാണ്. ഒരു യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ ഇറങ്ങുമ്പോൾ പോലും ഹനുമാനെ പ്രാർത്ഥിച്ചിറങ്ങിയാൽ കാര്യസാധ്യത നടക്കും. നമ്മൾ നിരവധി തവണ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഹനുമാൻ സ്വാമി, കാരണം നമ്മൾ വിളിച്ചാൽ അപ്പോൾ തന്നെ കേൾക്കുന്ന ഹനുമാൻ സ്വാമി, രാമനെ വിളിച്ചാൽ എവിടെ രാമനെ വിളിക്കുന്നു അവിടെ ഞാൻ വരുമെന്ന് ശ്രീരാമസ്വാമിക്ക് സത്യം ചെയ്ത് കൊടുത്ത ഹനുമാൻ സ്വാമി. അപ്പം രാ രാമൻ്റെ അനുഗ്രഹവും കൂടി, രാമൻ്റെ പൂർണ്ണമായ ശക്തി കൂടി നിറഞ്ഞ അനുഗ്രഹവും കൂടെ നിറഞ്ഞ ഹനുമാൻ സ്വാമി. ആ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെ പറയുന്ന എന്ത് തടസ്സങ്ങൾക്കും നല്ലതാണ്. അതിലേറ്റവും പ്രാധാന്യമാണ് തൊഴിൽ തടസ്സം. ജോലി കിട്ടാത്തവർ മാത്രമല്ല, ഇപ്പോൾ പി എസ് സി എഴുതി ഗവൺമെൻറ് ജോലി വേണം, അവർക്ക് ചെയ്യാം. ഇപ്പോൾ യു പി എസ് സി എഴുതി, അല്ലെങ്കിൽ സ്റ്റാഫ് സെലക്ട് എസ് എസ് സി എഴുതി, അപ്പോൾ അല്ലെങ്കിൽ നേവിയിലേക്ക് എഴുതുന്നു, അല്ലെങ്കിൽ ആർമിയിലേക്ക് എഴുതുന്നു, ഇവർക്കൊക്കെ ആ കാര്യപ്രാപ്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാവുന്ന ഉറപ്പുള്ള നൂറ് ശതമാനം ഉറപ്പുള്ള ഏകമൂർത്തിഭാവമാണ് ഹനുമത് സ്വാമി. അതുകൊണ്ട് ഹനുമാന ഭജനം കൊണ്ട് ലോകവിജയം എന്ന് മാത്രമല്ലാതെ അതിനപ്പുറത്തേക്ക് ചെറിയൊരു വിജയമില്ല, ലോകവിജയമാണ്. ലോകത്തിലെവിടെയും വിജയിക്കാൻ പറ്റും. അപ്പോൾ ആ ഹനുമാൻ സ്വാമിയുടെ നാമങ്ങളൊക്കെ നമ്മൾ ഒരുപാട് പേർക്കറിയാം. ഹനുമാൻ ചാലീസ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഞാനൊരു ഒറ്റ വരി, രണ്ട് വരി മന്ത്രവും നാമവും കൂടെ പറഞ്ഞുതരാം. അതും കൂടെ നിങ്ങളുടെ ജപത്തിൽ ഉൾപ്പെടുത്താമെങ്കിൽ ഹനുമത് ഭജനം കൊണ്ട് ഉത്തരോത്തര അഭിവൃദ്ധിയല്ല, അതിഗംഭീരമായ അഭിവൃദ്ധിയാണ്. ഞാൻ ഈ പറയുന്ന രണ്ട് വരി നാമം അല്ലെങ്കിൽ രണ്ട് വരി മന്ത്രം നിങ്ങളുടെ ജപത്തിൽ ഉൾപ്പെടുത്തിയാൽ, നിങ്ങൾ ഈ തൊഴിൽദായ തൊഴിലാവശ്യമുള്ളവർ ഉൾപ്പെടുത്തിയാൽ നിങ്ങൾ എത്തിച്ചേരുന്നത് നല്ല തൊഴിലിലേക്ക് തന്നെയായിരിക്കും. ഇത് നിങ്ങൾ ജപത്തിലൂടെ നിങ്ങൾ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എത്താൻ പറ്റുന്ന ഇത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡോക്ടറാവണമെന്നാണ് ശ്രമിക്കണേ. നമ്മുടെ ജാതകവശാൽ നമ്മൾ സാമൂഹ്യ സേവനമാണ് പറഞ്ഞേക്കണേ. അല്ലെങ്കിൽ ഈശ്വര നിശ്ചയം എന്താ? നീ സമൂഹത്തെ സേവിക്കണം. നമ്മൾ ഡോക്ടറായാലും എന്ത് പറ്റും? ചിലപ്പോൾ ഡോക്ടറെ ജോലി പറ്റില്ല, സാമൂഹ്യ സേവനത്തിന് പോകും. ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലായി. അപ്പോൾ എന്ന് പറയണ പോലെ തന്നെ നമ്മുടെ ഏതാണോ നമുക്ക് ഈശ്വരൻ വിധിച്ചത് അതിലേറ്റവും നല്ലത് ഏതാണോ, നമുക്ക് അനുകൂലമായ നല്ലതാണ്, ആ നല്ലതിനകത്തേക്ക് നമ്മൾക്ക് എത്തിച്ചേരാൻ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് വളരെ ഗംഭീരമായ സഹായകരമാണ്. അത് അച്ചിട്ടാണ്, യാതൊരു സംശയവുമില്ല. ഇതിന് ഒരു ഗുണം മാത്രമല്ല, വേദന സംഹാരി, പെയിൻ കില്ലർ എന്ന് പറഞ്ഞ ഒരു ഗുളിക കഴിച്ചാൽ, കണ്ണിൻ്റെ വേദനയ്ക്കാണ് നിങ്ങൾ ഗുളിക കഴിക്കണമെങ്കിൽ അത് കാലിൻ്റെ വേദനയും കഴുത്തിൻ്റെ വേദനയും കൈയുടെ വേദനയും മാറ്റുമെങ്കിൽ ഒരു വേദന സംഹാരി തന്നെയാണ് ഹനുമത് ഭജനം. അതുകൊണ്ട് ഞാനീ പറഞ്ഞു തരുന്ന മന്ത്രം എഴുതിയെടുക്കാം, നിങ്ങൾക്ക് ജപിക്കാം. അത് നിങ്ങൾക്ക് അഭിവൃദ്ധിയാണ്, വെറും അഭിവൃദ്ധിയല്ല, ഭയ ലോകവിജയം തന്നെയാണ്, ഉത്തരോത്തര അഭിവൃദ്ധിയാണ്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിച്ചോളൂ, നോക്കിക്കോളൂ. ഓം ശ്രീം വജ്രദേവായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. ഓം ശ്രീം വജ്രദേവായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. സിമ്പിളായിട്ട് ജപിക്കാവുന്ന ഇതാണ്. ഒരുപാട് കഠിനമായ അക്ഷരങ്ങളെ നിബിഡമായി നിൽക്കുന്ന മന്ത്രമൊന്നുമല്ല, വളരെ സിമ്പിളാണ്, പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ ഓർമ്മയിൽ വെക്കുക എന്ന് മാത്രമല്ല, നിങ്ങൾ യാത്ര പോകുമ്പോൾ ജപിക്കാം, ഇൻ്റർവ്യൂവിന് കയറുമ്പോൾ ജപിക്കാം, പരീക്ഷയ്ക്ക് തയ്യാറാക്കുമ്പോൾ ജപിക്കാം, പഠിക്കുന്നവർക്ക് ജപിക്കാം, ജോലി അന്വേഷിക്കുന്നവർക്ക് ജപിക്കാം, പി എസ് സി നോക്കുന്ന എന്തിനും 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 ജപിക്കാം. അതിൽ തൊഴിൽദായകർക്ക് ആയിരം വട്ടം അനുഗ്രഹകലയാണ് ഈ നാമം. അതുകൊണ്ട് അത് ഒരു ഏഴ് തവണ അല്ല ഒരു പതിനൊന്ന് തവണ ശ്രീരാമസ്വാമിയും ഹനുമാൻ സ്വാമിയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജപിച്ചോളൂ. ഉത്തരം അതിഗംഭീരെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമസ്കാരം. ഗോവിന്ദപുരി.